ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും 3.5 കിലോമീറ്ററോളം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 50 സെൻറ്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പഞ്ചായത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ കാണുന്നത് പഞ്ചായത്ത് ടാറിങ് റോഡാണ്. വീട് നേരെ കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. കയറി താമസിച്ചിട്ട് 5 വർഷത്തോളമേ ആയിട്ടുള്ളൂ. വീടിൻ്റെ കുറച്ച് പണികൾ തീരാനുണ്ട്, ടൈലൊക്കെ ഇടാനുണ്ട്. ഈ 50 സെൻറ്റ് സ്ഥലത്തിന് ഈ 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടി വെറും 40 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വന്നേക്കാവുന്നതാണ്. ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം ഈ വീട്ടിലേക്ക് ദൂരമുണ്ട്. നല്ല മനോഹരമായ ഏരിയയിലുള്ള വളരെ ലാഭകരമായി കിട്ടുന്നൊരു വീടാണ്. മുറ്റത്തിനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, കൊടുക്കേണ്ട ആവശ്യങ്ങളുള്ളതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് പഞ്ചായത്ത് റോഡ്. കുറച്ച് കൃഷിസ്ഥലത്തോടു കൂടി സ്വസ്ഥമായിട്ട് താമസിക്കാനൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക്, ലോ ബഡ്ജറ്റിൽ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. ആ റോഡ് മുതൽ സ്ഥലമുണ്ട്. ഏത് കൃഷിക്കും അനുയോജ്യമായ മണ്ണാണ്.
ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് സ്ഥലത്തിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ഈ കാണുന്ന നിരപ്പായ സ്ഥലം. നല്ല സ്ട്രോങ് വാർക്കാണ്. വിൽക്കുവാൻ വേണ്ടി പണിതല്ലെന്നുള്ളത് വീടിൻ്റെ പണി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഈ താഴെ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ വീട് പൂവരണി അല്ലെങ്കിൽ പൈക രണ്ട് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് എത്താവുന്നതാണ്. കൊഴുവനാൽ ബസ് റോഡിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പൂവരണി കൊഴുവനാൽ അല്ലെങ്കിൽ പൈക കൊഴുവനാൽ ബസ് റോഡിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൊത്തം ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി രണ്ട് സ്ഥലത്തു നിന്നും ഏതാണ്ട് 3.5 കിലോമീറ്ററോളം മാറി, കൊഴുവനാൽ ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, കയറി താമസിച്ചിട്ട് 5 വർഷം മാത്രമായ 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, പഞ്ചായത്ത് റോഡ് സൈഡ്. വെറും 40 ലക്ഷം രൂപ മാത്രം പറയുന്നു. ചെറിയ മാറ്റം വീണ്ടും വരുന്നതാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.